കാണുന്നുണ്ടോ? ഇതെന്താ മാക്സിയോ ബനിയനോ ഇതെന്തത്? ഇതാണ് അവസ്ഥ. ഞാനിന്നൊരു വെബ്സൈറ്റിന്റെ ചതിക്കുഴിയിൽ വീണു. വെറും തുണികൾ മാത്രം. ഇതാ കാണുന്നുണ്ട്, നോക്ക്, വെറും നൂലുകൾ മാത്രം. ഞാൻ പാൻറ് ഓർഡർ ചെയ്തതാണ്, മൂന്ന് പാൻറ്. കസിന്റെ കല്യാണം വരാൻ പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് പാൻറ് മാറി മാറി ഇടാലോ വെച്ചിട്ട് കോംബോ ഓഫറിൽ ഓർഡർ ചെയ്ത സാധനമാണ്. കണ്ടോ, കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. എനിക്ക് കിട്ടിയതാണ്, അതായത് ഇതിന്ന് കിട്ടിയതാണ്. ഞാനിതപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്നാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത്. തന്നെ ഞാൻ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ഫോട്ടോ ഞാൻ ഇപ്പം ഇതിൽ കാണിക്കുന്നുണ്ട്, അതിൽ കാണുന്നതാണ്. കണ്ടോ, ഇതാണ് എനിക്ക് കിട്ടിയ മുതൽ. ഇതൊക്കെ നോക്ക്, ഇതെന്ത് സാധനം, ഇതെന്തിനാണ് ഇത്? ഇത് ഇത് നമ്മൾ പാൻറ് എനിക്ക് അറിയുന്നില്ല ഇതെന്ത് സാധനം. ഞാൻ പാൻറ്റാണ് ഓർഡർ ചെയ്തത്, എനിക്ക് വന്നിട്ടുള്ളത് ഇതെന്ത് മാക്സിയോ ബനിയനോ ഇതെന്തത്? ഇതാ എനിക്ക് വന്നിട്ടുള്ള സാധനങ്ങളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയ സാധനമാണ്. കുട്ടികളുടെ ട്രൗസർ, കുട്ടികളുടെ പാൻറ്. ഇത് അടുത്തൊരു സാധനം കേട്ടോ. ഇതാ ഇതെന്താന്നുള്ളത് നോക്കി നോക്കാം. സാധനം എന്തോ വിശ്വസിച്ച് ഓർഡർ ചെയ്യുക. ഒരു ബനിയനാ, ബനിയൻ കാണണം. ഏ ഇതാണ് എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്ക് ഓർഡർ ചെയ്തിട്ട് കിട്ടിയ സാധനം. മെയിൻ ഹൈലൈറ്റാണിത്. ഇതെന്തിനുള്ളതെന്നാണ് എനിക്ക് ഇപ്പോഴും അറിയാത്തത്. ഇതെന്തിനുള്ളതെന്ന് അറിയണവരുണ്ടെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യും, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എന്തിനുള്ളതെന്ന് അറിയുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയില്ല ഇത് എന്തിനുള്ളതാണെന്ന്, തിന്നാനുള്ളതാണെന്നുള്ളതൊക്കെ അറിയില്ല. തേങ്ങന്റെ മൂലയിലൊക്കെ മൊത്തം ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന, നമ്മളിപ്പോൾ പാൻറ്റിന്ന് ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഇതെന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ ഓരോ ഓഫറായിട്ട് ലിങ്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കുകളിലൊന്നും കയറി അമർത്തരുത്. ലിങ്കുകളിലൊക്കെ പോയി അമർത്തുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നത്. നമുക്കിത് സാധനം റീഫണ്ടബിൾ ആണോ എന്നുള്ളത് പോലെ അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. റീഫണ്ടബിൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അറിയപ്പെട്ടവരുടെ കുറച്ച് ആൾക്കാർക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. എനിക്കെന്തായാലും വേണ്ട, കാരണം ഞാൻ അങ്ങനത്തെ ഐറ്റംസ് യൂസ് ചെയ്യില്ല. അപ്പൊ ചതിക്കുഴികളിൽ വീഴാതിരിക്കുക. കാരണം വീട്ടമ്മമാരൊക്കെ ഇത് കണ്ട് കൂടുതൽ പേരും ഇത് ഓർഡർ ചെയ്യുന്നുണ്ട് എന്നാണ് അവൻ പറഞ്ഞത് എന്നോട്. കാരണം കൂടുതലായിട്ട് വീട്ടമ്മമാരും അങ്ങനെയുള്ളവരാ. കാരണം ഓഫർ പ്രൈസിൽ കിട്ടുമ്പോൾ ആ ഒരു സംഭവം നമ്മൾ ഓർഡർ ചെയ്യാണ്. അപ്പം ആരും ചതിക്കുഴിയിൽ വേണ്ട. സേഫായിട്ട് ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഞാൻ അവരൊന്നും പ്രൊമോട്ട് ചെയ്തല്ല. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള തുണിക്കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വരും ദിവസങ്ങൾ വേറെ വീഡിയോ ആയിട്ട് ഇനി മുതൽ ഇങ്ങനെ അൺബോക്സിങ് വരും. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടും. Okay, bye.